പലസ്തീൻ പൗരന്മാരെ ദക്ഷിണ സുഡാനിൽ പുനരധിവസിപ്പിക്കാൻ ചർച്ചയാരംഭിച്ച ഇസ്രയേൽ. ഇസ്രയേലി മാധ്യമങ്ങളാണ് വാർത്ത പുറത്തുവിട്ടത്. ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗത്തിലെയും പ്രതിരോധ മന്ത്രാലയത്തിലെയും ഉദ്യോഗസ്ഥരാണ് സുഡാൻ ഭരണകൂടവുമായി ചർച്ചകൾ തുടങ്ങിയത് എന്നാണ് റിപ്പോർട്ടുകൾ. എട്ട് ലക്ഷം പലസ്തീനികളെ ദക്ഷിണ സുഡാനിലേക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള സാധ്യതകളാണ് അന്വേഷിക്കുന്നത്. ആദ്യഘട്ടത്തിൽ സുഡാൻ സർക്കാരിന്റേത് അനുകൂല പ്രതികരണമാണ്. പലസ്തീൻ ജനതയെ അവരുടെ മണ്ണിൽ നിന്ന് ഉന്മൂലനം ചെയ്യാനുള്ള നീക്കമാണ് ഇതെന്ന വിമർശനം ഉയർന്നു കഴിഞ്ഞു. ആഭ്യന്തര യുദ്ധവും ദാരിദ്ര്യവും കൊണ്ട് കഷ്ടപ്പെടുന്ന ദക്ഷിണ സുഡാൻ അന്താരാഷ്ട്ര സഹായം ഏറെ ആവശ്യമുള്ള ഒരു രാജ്യമാണ്. അതിനാൽ ഗാസക്കാരെ സ്വീകരിക്കുന്നത് സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കാൻ കാരണമാകുമെന്ന് ദക്ഷിണ സുഡാൻ സർക്കാർ കരുതുന്നുണ്ട്. എന്നാൽ ഈ നീക്കത്തെ ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സംഘടനകളും അറബ് ലീഗും ശക്തമായി എതിർക്കും. നിർബന്ധിത പലായനം അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് തന്നെ കാരണം. അതേസമയം പലസ്തീൻ നേതാക്കൾ ഈ വാർത്തകളെ തള്ളി. ഗാസയിലെ ജനങ്ങളെ ഏതെങ്കിലും രാജ്യത്തേക്ക് മാറ്റുക എന്ന ആശയം അംഗീകരിക്കാനാവില്ലെന്നാണ് അറബ് ലോക നേതാക്കൾ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ പലായനം ചെയ്തപ്പോൾ അത് മറ്റൊരു ദുരന്തമാവുകയാണ് ചെയ്തതെന്ന് അവർ പറയുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസും ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം വാർത്തകളോട് പ്രതികരിക്കാൻ തയ്യാറായില്ല. ഗാസയിൽ വ്യാപകമായി പട്ടിണി വർദ്ധിപ്പിക്കുന്ന നയങ്ങൾ ഉടൻ നിർത്തണമെന്നാവശ്യപ്പെട്ട് പത്ത് നോബൽ സമ്മാനം ജേതാക്കൾ ഉൾപ്പെടെ ഇരുപത്തി മൂന്ന് പ്രമുഖ യു എസ് യൂറോപ്യൻ സാമ്പത്തിക വിദഗ്ധർ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് തുറന്ന കത്തയച്ചിരുന്നു. ഗാസ സൈനികമായി കൈവശപ്പെടുത്താനുള്ള ഇസ്രായേലിന്റെ പദ്ധതികൾ പിൻവലിക്കണമെന്നും നിയന്ത്രണമില്ലാതെ ജനങ്ങൾക്ക് ഭക്ഷ്യസഹായം അനുവദിക്കണമെന്നും കത്തിൽ അവർ ഉന്നയിച്ചു. നൊബേൽ സമ്മാന ജേതാവും എം ഐ ടി സാമ്പത്തിക ശാസ്ത്രജ്ഞനും വൈ നേഷൻസ് ഫെയിൽ എന്ന പുസ്തകത്തിന്റെ സഹരചയിതാവുമായ ഡാരൻ അസെമോഗ്ലു വെള്ളിയാഴ്ച എക്സിൽ കത്ത് പങ്കുവച്ചു. ഗാസയിൽ പടരുന്ന പട്ടിണിയെക്കുറിച്ചും സാധാരണക്കാരെ നിർബന്ധിതമായി മാറ്റിപ്പാർപ്പിക്കാനുള്ള പദ്ധതികളെക്കുറിച്ചും തങ്ങൾ ആശങ്കയിലാണെന്ന് കത്തിൽ വ്യക്തമാക്കി. മനുഷ്യരെന്ന നിലയിലും സാമ്പത്തിക വിദഗ്ധർ എന്ന നിലയിലും വ്യാപകമായ പട്ടിണിയെ അധികരിപ്പിക്കുന്ന ഏതൊരു നയവും ഉടനടി നിർത്തലാക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു. ഗാസയിൽ ഇരുപത്തൊന്ന് ലക്ഷം നിവാസികളിൽ മൂന്നിലൊന്ന് പേരും ഭക്ഷണമില്ലാതെ നിരവധി ദിവസങ്ങൾ കഴിഞ്ഞുവെന്ന് കാണിക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ ലോക ഭക്ഷ്യ പദ്ധതിയുടെ ഡേറ്റ ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. മൂന്ന് മാസം മുമ്പുള്ള വിലയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇപ്പോൾ ആ പ്രദേശത്തെ വിപണി വിലകൾ പത്തിരട്ടി കൂടുതലാണ്. മനുഷ്യാവകാശങ്ങളോടും അന്താരാഷ്ട്ര നിയമങ്ങളോടും ഇസ്രായേലിന്റെ പ്രതിബദ്ധത ഉറപ്പിക്കുന്ന ഒരു ഔപചാരിക പ്രഖ്യാപനം ഉടൻ പുറപ്പെടുവിക്കാനും വെടിനിർത്തൽ കരാർ പിന്തുടരാനും ഇസ്രായേലിനോട് കത്തിൽ ആവശ്യപ്പെടുന്നു. അതേസമയം ഇസ്രായേൽ തുടരുന്ന വംശഹത്യാ യുദ്ധം കാരണം ബന്ദിമോചനം വൈകുന്ന പശ്ചാത്തലത്തിലും ഓർത്തഡോക്സ് വിഭാഗങ്ങൾക്ക് നേരെ നിർബന്ധിത സൈനിക സേവനം ഏർപ്പെടുത്തിയതിലും പ്രതിഷേധിച്ച് ഇസ്രയേലിലെ ബെയ്റ്റ് ലിഡ് സൈനിക ജയിലിന് പുറത്ത് തീവ്ര ഓർത്തഡോക്സ് വിഭാഗങ്ങൾ പ്രതിഷേധം നടത്തി. പ്രതിഷേധക്കാർ പോലീസുമായി ഏറ്റുമുട്ടി. ജെറുസലേം ഫാക്ഷൻ സ്ലോണിംഗ് ഹസീഡിക്സ് വിഭാഗം, മറ്റ് തീവ്ര ഓർത്തഡോക്സ് ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നതെന്ന് ഇസ്രയേൽ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. നേരത്തെ യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ നിർബന്ധിത സൈനിക പ്രവർത്തനം ഏർപ്പെടുത്തിയ നടപടിക്കെതിരെ തീവ്ര ഓർത്തഡോക്സുകാർ രംഗത്ത് വന്നിരുന്നു. അൾട്രാ ഓർത്തഡോക്സ് വിഭാഗമായ ഹാരഡിം നിർബന്ധിത സൈനിക സേവന ഉത്തരവുകൾ കത്തിക്കുകയും സൈനിക സേവനത്തിനെതിരെ മുദ്രാവാക്യം മുഴക്കുകയും ചെയ്തു. സൈനിക സേവനത്തിന് ഇറങ്ങിയ ഒരു ഹരൈദിയെ പോലും ഉപേക്ഷിക്കില്ലെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. News desk, Keralakaumudi.